കർമ്മപഥത്തിൽ സാർത്ഥകമാക്കിയ 3 പതിറ്റാണ്ട് നീണ്ട പ്രവർത്തനങ്ങൾക്ക് ശേഷം സേവന വഴിയിൽ നിന്നും പടിയിറക്കം. സിഎസ്ഐ ബധിരവിദ്യാലയം പ്രധാന അധ്യാപിക ലിസി സാമുവലിന് സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി.
30 വർഷക്കാലത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം കുന്നംകുളം സിഎസ്ഐ ബധിരവിദ്യാലയത്തിലെ പ്രധാന അധ്യാപിക ലിസി സാമുവൽ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുമ്പോൾ സ്നേഹനിർഭരമായ യാത്രയയപ്പാണ് സ്കൂളിൽ ഒരുക്കിയത്. ഇവരോടൊപ്പം ഓഫീസ് അസിസ്റ്റന്റ് മെറീന ജോസഫും സർവീസിൽ നിന്നും വിരമിച്ചു. വിദ്യാലയത്തിന്റെ 44-ാമത് വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ പ്രധാന അധ്യാപികയ്ക്ക് വികാരനിർഭരമായ യാത്രയയപ്പ് നൽകി. വിദ്യാലയ ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം വാർഡ് കൌൺസിലർ സോണി ഷാജി ഉദ്ഘാടനം ചെയ്തു. തൃശൂർ area Cochin CMS school corporate manager reverend Johnson E George അധ്യക്ഷത വഹിച്ചു. വിരമിക്കുന്ന അധ്യാപകരുടെ ഫോട്ടോ അനാച്ഛാദനം സ്നേഹാലയം സ്കൂൾ മുൻ ഹെഡ്മാസ്റ്റർ കെ.ജെ. ഡേവിസ് നിർവഹിച്ചു. കുന്നംകുളം സ്നേഹാലയം ലോക്കൽ മാനേജർ സി.കെ. ഷിബുമോൻ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഈ വർഷം എസ്എസ്എൽസി പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് ദീപം തെളിയിച്ചു നൽകി. കാണിയാമ്പാൽ CMS LP school headmistress Sheeja Raghavan, മുൻ എച്ച്എം കെ.ജെ. ഡേവിസ് എന്നിവർ സംസാരിച്ചു. യാത്രയയപ്പിന് മറുപടിയായി ലിസി സാമുവലും മെറീന ജോസഫും നന്ദി പറഞ്ഞു. എച്ച്എസ്ടി പ്രേംസി ജോൺ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എം അഗിത രാജൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.